നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നീ ചൊല്ലാത്ത ചൊല്ല് എന്നും അദ്ദേഹം പാടാറുണ്ട്. ചില സ്ഥലങ്ങളിൽ അദ്ദേഹം നിന്നെ ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല, നീ ഇല്ലാത്ത നെഞ്ച് നെഞ്ചല്ല എന്ന പാട്ടുണ്ട്.
ഉം.
അതിൽ കാണുന്നവൻ, സാക്ഷിയാകുന്നവൻ, സാക്ഷ്യപ്പെടുന്നത്, സാക്ഷ്യം എന്ന അവസ്ഥ, ഇത് മൂന്നും എന്താണ്?
അവസ്ഥ. അതെ അതെ, ഒന്ന്
ഒന്ന് തന്നെയാണെന്ന് അറിയലാണ്. അതാണ് ശരിക്കും മുഹ്സിൻ എന്ന് പറഞ്ഞ എഹ്സാൻ എന്ന സൂഫിസത്തിൻ്റെ ഒരു കാതലായ ഒരു പൊരുൾ അവിടെ. അപ്പൊ കണ്ണാടി വളരെ പ്രധാന.
ഉം.
അത്രയും നല്ലൊരു ഉപമ വേറെ ഇല്ല, മനസ്സിലാക്കി കൊടുക്കാൻ.
പ്രധാ- അതെ.
ആ ഇഹ്സാൻ എന്നുള്ള തലത്തെത്തിയാലാണ് ആ കണ്ണാടി എന്നുള്ളത്.
അത് അറിയാതെ വന്നതാണ് ഇൻട്രോ, കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് സംഭവിച്ചതാണ്.
അതിലതിനകത്ത് അതിൽ വേറൊരു ഇതുള്ളത് ഈ പിന്നെ ഇഹ്സാൻ എന്നുള്ള വാക്ക് അറബ് ഭാഷയിൽ, അപ്പം ഈ പരിശുദ്ധ ഖുർആനകത്ത് ഈ വാക്കിനെ ബാക്കിയൊക്കെ അതൊരു ടെക്നിക്കൽ ടേമായിട്ട് തന്നെ ഇപ്പം ഈ മുസ്ലിം എന്ന് പറയുമ്പോൾ അതിന് ആ അതിൻ്റേതായിട്ടുള്ള ചില നിബന്ധനകളൊക്കെ വെച്ച് അതിനെ പാലിച്ചയാളാണ് മുഹ്സിൻ എന്ന്
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം, ഉം.
മുസ്ലിം.
മുസ്ലിം എന്ന് പറയും.
മുസ്ലിം, അതെ.
ഈ മുഅ്മിൻ എന്നുള്ളതും അങ്ങ് ആ അർത്ഥത്തിൽ ഭാഷയിൽ പറയും.
ഉം, ഉം, ഉം.
മുഹ്സിൻ എത്തുമ്പോൾ അതിന് ഏറ്റവും സാധാരണ ഒരു പരിഭാഷയിലൊക്കെ അതിൻ്റെ ഏറ്റവും ഡ്രൈ ആയിട്ടുള്ള നന്നാക്കുന്നവൻ അല്ലെങ്കിൽ നന്നായി കാണുന്നവൻ, അത്രയും ആഴത്തെ പരിഗണിച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കിയാലേ അതിന് മുമ്പുള്ള അതിൻ്റെ ആ ഒരു പ്രിമോഡിയൽ കോൺസെപ്റ്റായിട്ട് വരുന്ന മുസ്ലിം എന്നുള്ളതും മുഅ്മിൻ എന്നുള്ളതൊക്കെ ആ സ്ഥാനത്തിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം, ഉം. അതെ അതെ
ഈ ഇഹ്സാനിൻ്റെ തലത്തിൽ എത്തിയാലാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ ആ കണ്ണാടി എന്ന് പറയുന്നത് തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്.
അതെ അതെ അതെ.
ഏ
ഉം.
അതെ, അതിൽ ഖുർആനിൽ നമ്മൾ പറയുന്ന ഇതുണ്ടല്ലോ, ഈ പല ഇടങ്ങളിൽ മുഹ്സിനിനെ പ്രണയിക്കുന്നു.
അതെ അതെ
ഉം.
ആ അള്ളാഹു ആ പരമ്പൊരുൾ മുഹ്സിനിനെ പ്രണയിക്കുന്നു എന്നാണ്.
ഉം.
ആ പ്രണയം എന്ന വാക്ക് ആ ആ സ്ഥലത്താണ് ചേരുക.
ഉം, ഉം, ഉം.
കാരണം പ്രണയിക്കുമ്പോഴേ ഈ രണ്ടും ഒരേ ദിശയിൽ ഒന്നായിട്ടിരിക്കുള്ളൂ.
ഉം, ഉം, ഉം,
മൗലാന റൂമിയുടെ മസ്നവിയിൽ ഗുരു നിത്യചൈതന്യയതി നല്ല രസകരമായിട്ട് ഒരു ഒരു ഉപമ പോലെ പറയുന്നുണ്ട്. മസ്നവിയെ അതിൻ്റെ ആശയത്തെ അറിഞ്ഞിട്ട് വളരെ കാവ്യാത്മകമായി പറയാണ്, നീ ആ നിന്റെ പ്രണയഭാജനത്തിൻ്റെ മുന്നിൽ, പ്രണയഭാജനം നിന്നെ ആശ്ലേഷിക്കാനായി വരുമ്പോൾ നീ ആ പാദധൂളികളെടുത്ത് നിന്റെ നെറ്റിയിൽ അണിയുകയാണോ എന്ന്.
ഉം. അതെ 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 അതെ
ഓ
ഭയങ്കര സാധനം. കാരണം പ്രണയഭാജനം അത്ര പ്രിയത്തോടെ നിന്നെ ആശ്ലേഷിക്കാൻ വരുമ്പോൾ നീ ഒരു ഭക്തിയുടെ തലത്തിൽ താഴെ നിന്നിട്ട് ആ പാദധൂളി എടുത്ത് നെറ്റിയിൽ അണിയുമ്പോൾ ആ പ്രണയഭാജനത്തിന് അത് ഇഷ്ടപ്പെടൂലല്ലോ.
അതെ അതെ.
അതെ അതെ അണയുക.
അങ്ങ് അണയുക എന്നുള്ളതാണ്. അണയുന്നവൻ്റെ വഴിയാണ് യഥാർത്ഥത്തിൽ
ആ
അതെ അതെ.
ഒരു സൂഫി.
ഘട്ടത്തെ സുന്ദരമായി ആവിഷ്കരിച്ചതാണ്. ആ ആത്മനാഥൻ
അതെ അതെ അതെ.
ഉം.
മുഹ്സിനെയാണ് പ്രണയിക്കുന്നത്.
ഓ.
ആ
ആ പ്രണയ തലത്തിലേക്ക് എത്തുമ്പോഴാണ് ആ ഇഹ്സാനെ കുറിച്ച് പറയുന്ന പരിശുദ്ധ പ്രവാചകന്റെ ആ വചനവും അത് തന്നെയാണ്.
ഉം ഉം.
ഓരോന്നിനെ കുറിച്ച് ഈമാൻ, ഇസ്ലാം, ഇതൊക്കെ ഓരോ ടേംസ് ആണ്.
ഉം ഉം. ഉം ഉം.
അതൊക്കെ പറഞ്ഞ അവസാനം മുഹ്സിനെ കുറിച്ച് പറയുന്നത് ആ അങ്ങേയറ്റം അടുത്തടുത്ത് അകലമില്ലാതെയായി എൻ്റെ കൈ എൻ്റെ കാഴ്ച കണക്കെ ഞാൻ അവനാകും പറയും.
അതെ അതെ. ഉം ഉം ഉം.
അതിന് മൂന്നാമത്തെ ഘട്ടമായിട്ടാണ് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് ഘട്ടത്തിലുള്ള ഒരവസ്ഥയിൽ ചിലപ്പോൾ ഈ ഒരു ഈ പ്രണയപൂർണിമയെ മനസ്സിലാക്കാൻ
ഉം
മനസ്സിലാക്കാൻ കഴിയില്ല.
പറ്റിക്കൊള്ളണം.
ഉം ഉം.
അവിടെയാണ് ഭക്തിയുടെ ആ ഒരു ആരാധനകളുടെ അതിൽ വീഴുന്ന ഘട്ടം. ഇതങ്ങ് അണയുന്ന ഘട്ടമാണ്, അലിഞ്ഞില്ലാതാകുന്ന അവസ്ഥയാണ്.
അതെ അതെ. ഉം ഉം ഉം.
അത്
അതൊരു അതാ കണ്ണാടിയിലേ അത് തെളിയുള്ളൂ.
ഉം ഉം ഉം. അതെ.
അതൊരു വീണതിന് ശേഷം ഒരു ഞെരിപിരി കൊണ്ട്
കണ്ണാടി ആകുമ്പോൾ സംഭവിക്കുന്നത്.
ആ ആ.
എഴുന്നേൽക്കലാണത്.
അതെ
അതെല്ലാവരും എഴുന്ന എഴുന്നേറ്റുള്ളണമെന്നില്ല.
അതെ അതെ.
അവിടെ കിടക്കുന്നവരെ നമ്മൾ എണീപ്പിച്ചോളണമെന്നില്ല അല്ലേ?
ഉം ഉം ഉം.
അവിടെ കിടക്കുന്നവർ അവിടെ കിടക്കും.
അതെ അതെ.
അതെ അതെ.
ഇത് ആ അതിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ ഒരു ഒരു എണീക്കലാണ്. അവരെ ഇതിലേക്ക് വരുള്ളൂ, മനസ്സിലാവുള്ളൂ, റിലേറ്റ് ചെയ്യുള്ളൂ എന്നാ എനിക്ക് തോന്നുന്നു.
ഉം ഉം ഉം. അതെ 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 അതെ. ഇപ്പോൾ ഈ വെസ്റ്റേൺ ഫിലോസഫിയിൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു സംഗതിയുണ്ട്, പെർസീവർ, പെർസീവ്ഡ് ആൻഡ് പെർസെപ്ഷൻ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അതെ അതെ,
ആ പെർസെപ്ഷൻ അതന്നെ, അതെ അതെ അതെ.
അപ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞ ആ ഒരു സാധനം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാരായണ ഗുരുദേവനെ കുറിച്ച് അങ്ങ് കൂടുതലായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നൊരു
ഷുഹൂദ് ഷാഹിദ്.
ആണാണ്.
കാലമാണ്. അപ്പോൾ അതിൽ
പെർസെപ്ഷൻ ഏറ്റവും നന്നായി പറഞ്ഞിട്ടുള്ള ഈ ഭാരതീയ ഇതിൽ തന്നെയാണ്.
അതെ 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 അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ നാരായണ ഗുരുദേവൻ തന്നെ വ്യക്തമായിട്ട് ത്രിപുടി എന്ന് പറഞ്ഞൊരു സങ്കല്പത്തോടെ അത് പറയുന്നുണ്ട്.
ആ
അപ്പോൾ അതൊന്ന് അത് അറിഞ്ഞവനും അറിയുന്നതും
അതെ അതെ
അറിവും അറിവും അതെ അതെ
അറിയപ്പെടുന്നതും അത് മൂന്നും തമ്മിലുള്ള ഒരു ആ അറിവും അത് മൂന്നും തമ്മിലുള്ളൊരു ഇതാണ്. അപ്പോൾ നാരായണ ഗുരുദേവൻ്റെ സങ്കല്പങ്ങളിൽ അങ്ങനെ എങ്ങനെ അങ്ങ് എങ്ങനെയാണ് ഈ സൂഫിസത്തിനെ കാണുന്നത്?
അതെ അതെ. അറി അറിവിലുമേറി അറിഞ്ഞിടുന്നുവെന്നാണ്.
അതെ അതെ
ആ അത് അതെ
ആണ് തുടങ്ങും തന്നെ.
അതെ അതെ.
അതെ തുടങ്ങുന്ന തന്നെ അത് പുറത്തും ഉജ്ജ്വലിക്കും.
അതെ.
ഉം.
ആ ജ്വലനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നോ നോട്ടക്കാർക്കുള്ളതാണ്. അവർക്ക് ആ പെർസെപ്ഷൻ എന്ന് പറയുന്നത് ഗുരുവിൻ്റെ മുഴുവൻ ഈ അറിവിലേക്കുള്ള ഇതിനെങ്ങനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാണ് ഗുരു ചെയ്യുന്നത്.
ഉം ഉം. തീർച്ചയായും.
പല ഉപമകൾ, പല ധാരകൾ, അത് ചിലയിടം ഇതിങ്ങനെ ഒരു ഒരു അക്കാദമിക പ്രബന്ധം പോലെ അല്ലല്ലോ ഗുരുവിൻ്റെ.
ഉം. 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 അതെ അതെ അതെ
അത് ദ്വൈതവും അദ്വൈതവും വിശിഷ്ടാദ്വൈതവും ഒക്കെ പലയിടങ്ങളിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു സുന്ദര നർത്തനം കണക്കെയാണ് ഗുരുവിൻ്റെ കവിതകൾ, ഓരോ കവിതകളുള്ളത്.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്ന ആ ഒരു നമ്മൾ ആശാനെ കവിതയുടെ കൊടുമുടി എന്ന് പറയില്ല, അതിൻ്റെയൊക്കെ എത്രയോ മേലെയാണ് ആ നമ്മളങ്ങനെ കമ്പാരിസൺ അല്ല, ഈ ഒരു നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ അത് ഒരു ഒരു വല്ലാത്ത ഒരു സംഭവം തന്നെയാണ്.
ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ. ഉം. അതെ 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 അതെ
ഓരോ ഇമേജിനെയും എടുത്തിട്ട് ഈ ഒരു അറിവ് അല്ലെങ്കിൽ ഈ ഒരു മഹാബോധം എന്നുള്ളതിലേക്കാണ് ഈ കൊണ്ടുവരുന്നത്.
അതെ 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 അതെ. അപ്പം അദ്ദേഹത്തിൻ്റെ ജനനി നവരത്ന ജ- മഞ്ജരി എന്ന് പറയുന്ന ഒരു കീർത്തനത്തിൽ അത് ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയത്.
ആ അത് അത് ആ
കാരണം അത് മോഹൻലാൽ ഒരു സിനിമയിൽ ഇങ്ങനെ പറയുന്നതായിട്ടാണ് ഞാൻ ആദ്യം കേൾക്കുന്നത്, മീനായുധം ഭവതി മാനായുധം ജനനി.
ആ
അപ്പോൾ അതിനകത്ത് യഥാർത്ഥത്തിൽ മോഡേൺ ഫിസിക്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയാണ് അദ്ദേഹം പറയുന്നത്.
അതെ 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 അതെ
അതായത് കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും തമ്മിലുള്ള. അപ്പോൾ അങ്ങ് നേരത്തെ അത് മൂളുന്നതും കേട്ടു, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് വന്നത്.
ആ ഞാൻ അത് ഞാൻ ചൊല്ലിയിട്ടുണ്ട്.
ആ വന്ന് വന്ന് ചൊല്ലാമെങ്കിൽ.
മീനായതും ഭവതി മാനായതും ജനനി, മീനായതും ഭവതി മാനായതും ജനനി, നീനാഗവും നഖഖകം താനായതും താനായതും ധരാ നദീ നാരിയും നരനും ആ നാഗവും നരകവും. ഞാൻ ഈ ഇച്ചമസ്ഥാനുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഞാനത് ചൊല്ലിയിട്ടുള്ളത്.
ഓ
നീ നാഗവും നരകം ഹൂയൻ നീ നാഗവും നരകവും ഹൂയൻ്റെ ഉൾപ്പൊരുളേ, ഹൂയൻ്റെ ഉൾപ്പൊരുളെ ഇഷ്കെന്ന മോശയതിൽ ഊർന്നിപ്പടർന്ന കതിരം എന്ന് പറഞ്ഞു.
ഓ ഉം, ഉം,
ഹൂഹൂ എണ്ടെപ്പൊഴുതും ഉപദേശ മന്ദിരമേ നഫ്സെ കുടിക്ക് മധുരം മധുരം എന്നുള്ളത്.
ഉം, ഉം.
ഇത് ഉപദേശ മന്ദിരം എന്നുള്ള ഉപദേശ മന്ത്രം, മന്ത്രമെന്നാൽ ഉപദേശത്തോടെ സാധ്യമാകുമെന്ന് രമണ മഹർഷി പറയുന്നത്.
അതെ അതെ.
അത് മന്ത്രം കാരണം അനുഭവിച്ച ആൾ അനുഭവ മറ്റൊരു ആ അനുഭവം നിയോഗത്തിലുള്ള ആൾക്ക് പറഞ്ഞു കൊടുക്കണം. ആ ആദ്യമേ ആ കള്ളുപാത്രം കയ്യിലുള്ളവരിലേക്ക് ഈ കള്ളൊഴിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ അത് സാധ്യമാവില്ല.
ഉം, ഉം, ഉം. അതെ അതെ.
തുറന്നു കിടക്കുന്ന പാത്രങ്ങളിലേക്കാണല്ലോ ഇത്. അപ്പം ആ പാത്രത്തിൻ്റെ ഇതനുസരിച്ചിരിക്കും അത്. ഓംകാര ചക്രമലർ ഹൂഹു കുളമ്പടിയിൽ ഒന്നൊന്നിനുള്ള ധനമ എന്ന് ഇച്ചമസ്ഥാൻ പറയുന്നുണ്ട്.
ഉം, ഉം,
രണ്ട് തരത്തിലുള്ള ട്രഡീഷനിലുള്ള മന്ത്രങ്ങളെയാണ്, രണ്ട് തരം ഉപദേശ മന്ത്രം. ഒന്ന് ഓം എന്നാണെങ്കിൽ മറ്റൊന്ന് ഹൂ എന്നുള്ളതാണ്.
ഉം,
ഇത് ഒന്നൊന്നിനുള്ള ധനമ എന്ന് അത്രയും ആ ഒരു ഒരു ആ ഒരു സമന്വയത്തെ അത്ര സുന്ദരമായിട്ടാണ് പറയുന്നത്.
ഉം, ഉം,
ഇതിനെക്കുറിച്ചൊരു കഥയുണ്ട്. കഥയല്ല, ഇത് കഹാവത്ത് പണ്ട് തൊട്ടേ ആളുകൾ പറഞ്ഞു വരുന്നതാണ്.
ഉം, ഉം.
ഈ നാരായണഗുരു ഇച്ചമസ്ഥാനെ കണ്ട ഒരു സംഭവമുണ്ട്.
ഓ
അപ്പോൾ തലശ്ശേരി പട്ടാള മൈതാനത്താണ് വരുന്നത്, ഈ നാരായണഗുരു വരുന്നുണ്ട്. അപ്പോൾ ഈ വല്ലാത്ത ഒരു ഇഷ്ടത്തോടെ ഇച്ചമസ്ഥാനെ അതിൻ്റെ സന്തോഷം ഇങ്ങനെ അങ്ങനെ ഒരുങ്ങി നിന്ന് നാരായണഗുരു വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ അവരൊരുപാട് സംസാരിച്ചു എന്നൊക്കെയാണ്. അപ്പോൾ നാരായണഗുരു എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനത്തിൽ നിന്ന് ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരുങ്കൽ അത് മിണ്ടാവതല്ല മമ.
അതെ.
ഈ മിണ്ടാവതല്ലയെ പറ്റി ഇച്ചമസ്ഥാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ മിണ്ടാവതല്ല മമ, പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകുകയെങ്കിൽ ഇഹ നാരായണായ നമഃ.
അപ്പോൾ ഇച്ചമസ്താൻ ഒന്നായ നായൻ തിരു ഒന്നൊന്നുറപ്പതിലെ ഒന്നല്ല രണ്ടല്ലടി ഓങ്കാര ചക്രമലർ ഹൂഹുക്കുളമ്പടിയിൽ ഒന്നൊന്നിനുള്ള ധനമാ എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ ഒന്ന് രണ്ട് ഈ ദ്വൈതപരമായിട്ടും വിശിഷ്ടാദ്വൈതപരമായിട്ടും അദ്വൈതപരമായിട്ടൊക്കെ ഈ ഒരു കാര്യത്തെ, അപ്പം ഇതിനപ്പുറം നിൽക്കുന്ന ഒരു അറിവുണ്ടല്ലോ, അറിവിലുമേറി അറിയുന്ന അതിലേക്ക്.
ഉം.
എന്നിട്ട് പോകുമ്പോൾ ഇച്ചമസ്താൻ പറയുകയാണ്, ഞാനിന്നൊരു മനുഷ്യനെ കണ്ടു എന്ന് ഗുരുവിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പം ഇത് ലോകത്ത് പല ട്രഡീഷനിലും ഇങ്ങനെ ഗുരുക്കന്മാർ കണ്ട്
അതെ അതെ ആ ഉണ്ട്. ഉം.
ഉം.
കണ്ടതിന് ശേഷം ഇങ്ങനെ വാക്കുകൾ പറഞ്ഞ്
ആണ് ആ, രമണ മഹർഷിയും നാരായണ ഗുരുവും കണ്ടതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്, പരസ്പരം അങ്ങനെ കണ്ടത്.
അതെ. ഉം, ഉം, ഉം.
പിന്നെ ആ പെഴ്സീവറിനെ ആദ്യത്തിൽ പറഞ്ഞല്ലോ,
ആ
ഉം, ഉം.
അത് ആത്മോപദേശ ശതകത്തിലെ ഈ ആദ്യത്തെ വരിയിൽ തന്നെ ആ പെഴ്സീവ് ചെയ്യുന്ന സ്ഥലം അതുകൂടി അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
ഉം.
അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ താൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കണ്ണുകൾ അഞ്ചുമുള്ളടങ്ങി
പുറത്തും ഉജ്ജ്വലിക്കും
ഉം.
തെരുതര വീണു വണങ്ങി ഓതിര.
വണങ്ങിയിടേ
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ആ കണ്ണുകൾ അഞ്ചുമുള്ളടങ്ങുക എന്നത് വളരെ പ്രധാനമാണ്.
ഉം.
നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ അതിലല്ല, പുറത്തേക്കല്ല കാഴ്ച, അതെല്ലാം ഉള്ളടങ്ങി അകത്തേക്ക് പോകുന്നവന് മാത്രമുള്ളതാണ് യഥാർത്ഥമായ, അവിടെയാണ് കാഴ്ചയുള്ളത്.
ഉം. അതെ അതെ അതെ.
അവിടെയാണ് ഗാലിബ് അത് പറഞ്ഞത്, ഷാഹിദോ ഓ മഷ്ഹൂദ് ഷഹൂദോ ഷാഹിദോ മഷ്ഹൂദ് ഏക് എന്ന് പറഞ്ഞത്.
ഏക് ഹെ.
കാണുന്നവനും കാഴ്ചയും കാണപ്പെടുന്നതും ഒന്ന് തന്നെ.
ഒന്ന് തന്നെ.
അത് കാണപ്പെടുന്നതും ഒന്നാകണമെങ്കിൽ ആദ്യം എന്ത് സംഭവിക്കണമെങ്കിൽ ഈ കണ്ണുകൾ അഞ്ചും ഉള്ളടങ്ങണം. ആ ഉള്ളടങ്ങണമെങ്കിൽ പുറത്തുള്ള കാഴ്ച, അതാണ് ജനനി നവരത്ന മഞ്ജരിയിൽ അതിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ലീലാപടം എന്നുള്ളൊരു വാക്കുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ, ലീലാപടം.
അത് മനോഹരമായൊരു വാക്കാണത്.
അതെ അതെ അതെ
കാരണം ഈ പ്രാപഞ്ചികത എന്നത് അത്രയും ഒരു ഒരു കളി മുഖംമൂടിയാണ്, കളി കളിക്കുന്നൊരു മുഖംമൂടി അല്ലേ?
അതെ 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 അതെ
എന്തൊരു വാക്കാണ് ലീലാപടം ഭവതി അല്ലേ? ആ ഭവതിയാണ് അത്ര, അത് മാത്രമാണ്.
അതെ അതെ
അതെ
അപ്പോൾ അതൊന്ന് ആ ലീലാപടം അങ്ങ് നീങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇത് വെറുമൊരു കളിയാണെന്ന് അറിയുന്നവൻ്റെ കാഴ്ചയാണ്, അപ്പോഴാണ് കാഴ്ച തെളിയുന്നത്.
അതെ.
അതുവരെ ഇതാണ് കാര്യം എന്ന് വിചാരിക്കുകയാണ്.
ഉം, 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 ഉം.
ശ്രീകൃഷ്ണ തല, ആ കൃഷ്ണബോധത്തിൻ്റെ തലത്തിൽ അതിനെ പലപ്പോഴും പറയാറുണ്ട്, ഈ ഈ മഹാലീല, ഈ പ്രാപഞ്ചികത എന്ന മഹാലീലയെ ഈ ലീലയെ ലീലയായി കാണാതെ അതിനെ നമ്മൾ ഗൗരവത്തിലെടുക്കുകയാണ്.
അതെ. ഉം, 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 ഉം.
അത് അത് കളിയെ കാര്യമായിട്ട് എടുക്കുമ്പോൾ എന്താവും? കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ അത് കാര്യമാവുമ്പോഴാണ് ആ കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ.
അതെ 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 അതെ.
ഇത് തന്നെയാണ് ലോകത്ത് മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കളിയാണെന്നറിയുമ്പോൾ കളി അറിഞ്ഞ് കളിക്കുന്നവനാണ് കൃഷ്ണൻ.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അതാണ് ആ കൃഷ്ണബോധം. ആ കളിയെ കളിയാണെന്നറിഞ്ഞ് കളിയിൽ ഇടപെട്ട് കളിക്കുന്ന ആ ബോധത്തെയാണ് നമ്മൾ സൂഫികൾ അതിനെ ബക്ക എന്ന് പറയും. ഒരു തിരിച്ചുവരവിൻ്റെ ഒരു ഇടമാണ്.
ബ- ബക്ക.
ബഖാ. ബഖാ എന്ന് പറഞ്ഞാൽ ആ ദൈവിക ബോധത്തെ അറിഞ്ഞ് അതിൽ തന്നെയായിട്ട് ഈ ലോകത്തോട് വ്യവ ഈ വ്യവഹാരങ്ങളിലായിരിക്കുകയാണ്.
അതെ അതെ അതെ.
അതിനെയാണ് നമ്മൾ കൃഷ്ണബോധം എന്ന് പറഞ്ഞാൽ. ആ ബോ അതുകൊണ്ടാണ് ഓഷോ പറയുന്നുണ്ട് Krishnan where Buddha ends Krishna begins എന്നാണ്.
ഉം, ഉം, ഉം.
എവിടെയാണോ ബുദ്ധൻ അവസാനിക്കുന്നത് അവിടെയാണ് കൃഷ്ണൻ ആരംഭിക്കുന്നത്.
ഉം. അതെ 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 അതെ.
അതൊരു ആ തലം, ആ തലത്തെ നമുക്ക് മനസ്സിലാവും. അതൊരു മുഹമ്മദ്, ഈ സൂഫികളൊരു മുഹമ്മദീയ ബോധം എന്ന് പറയും. മുഹമ്മദീയ സങ്കല്പത്തിൽ ആ പ്രവാചകൻ്റെ ഒരു തലം, അവിടെയാണ് യുദ്ധങ്ങളുടെ, പ്രശ്നങ്ങളുടെ, കലഹങ്ങൾ.
ഉം.
പക്ഷെ അതിലൊക്കെ അങ്ങോട്ട് ഇടപെട്ടിട്ട് എല്ലാത്തിനെയും മാറ്റി തീർക്കുന്ന ഒരു തലമുണ്ട്.
അതൊരു പിടുത്തം വിട്ട കളിയാണ്. കാരണം രണ്ടും ഈ ദ്വിധ്രു ധ്രുവത വേണമല്ലോ, ആ ഒരു ബൈപ്പോളാരിറ്റി, അതുമുണ്ട് ഇതുമുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം.
ഇതെല്ലാം അറിഞ്ഞിട്ട് ഇതിൽ ഇടപെടുക പറഞ്ഞാൽ നല്ല പ്രയാസമുള്ള ഒരു സംഭവം പോലെ.
അതെ അതെ അതെ.
അത് അതാണൊരു ആ ഒരു പ്രവാചകത്വപര പ്രവാചകപരത എന്ന് പറയുന്നത്.
ഉം.
അതിനകത്താണ് ഉപദേശം. ഒന്നൊരു ആനന്ദത്തിൽ കളിയാടുകയാണെങ്കിൽ മറ്റത് ആ ആനന്ദത്തെ ആളുകൾക്ക് പകർന്നു കൊടുക്കാനും കൂടി പറ്റുന്ന ഒരു രീതി അതിനകത്തുണ്ട്.
അതെ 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 അതെ.
ഒരു മുർഷിദ് എന്ന് പറയുന്ന ഇർഷാദിൻ്റെ അവസ്ഥ അവരിലാണ് കൈവരിക.
ആ ഒരു
കാരണം ഈ ഇതറിഞ്ഞ് കളിക്കുകയാണല്ലോ നേരത്തെ പോലെ.
ഉം, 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 ഉം.
ഇതറിഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ ഇതറിഞ്ഞു, അറിഞ്ഞിട്ട് പിന്നെ കളിക്കുന്നത് ഈ ലോകത്ത് തന്നെയാണ്.
ഉം, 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 ഉം.
പക്ഷെ അത് അറിഞ്ഞ് കളിക്കണമെങ്കിൽ അതിൽ പോയിട്ട് വരണം.
അതെ അതെ അതെ.
ആ ലീലാപടം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ
അതെ അതെ.
അതെ അതെ.
ഒരു മായ എന്ന് പറയുന്ന ആ ഒരു ആ മറയങ്ങോട്ട് നീങ്ങണം.
നീങ്ങണം. ഉം, ഉം.
നമ്മൾ തന്നെ ഒരു പാട്ടുണ്ട് ഇപ്പോൾ, മേയും ലൈല മായ മായ ലോകത്തല്ലോ ലീല എന്ന് മനസ്സിലാവണം.
അതെ അതെ.
പിന്നെ ജാ അൽ ഹക്കു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന് പരിശുദ്ധ ഖുർആനകത്തൊരു സൂക്തമുണ്ട്.
അസ്ഹഖൽ.
ഉം, ഉം, ഉം. ഇതൊന്ന് പാടാമോ നേരത്തെ?
അപ്പോൾ അതിന് ആ അത് പാടാം.
ആ ലൈല.
ഉം.
ഇതങ്ങോട്ട് പറഞ്ഞു അവസാനം അതിനെങ്ങനെ നല്ലൊരു പരിഭാഷ പറയാ സിദ്ദിഖ് ഭായി?
ആ ആ.
ആ ആ പരമസത്യം വന്നണയുമ്പോൾ, ആ പരമപ്രകാശം വന്നണഞ്ഞാൽ എല്ലാ മിഥ്യകളും, ആ സത്യം, ആ പരമബോധം, പരമസത്യം വന്നണഞ്ഞാൽ സർവ്വ മിഥ്യകളും നിഷ്പ്രഭമാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഒന്നും ബാക്കിയില്ല, എല്ലാം
അങ്ങനെയാണ്, അങ്ങനെ പറയാം.
ഉം.
പോയി. അതാണ് പറഞ്ഞത് ആ മായ എന്നുള്ള ഈ മായ, ഈ ലീല, ഈ അത് പറഞ്ഞ
ഉം.
അത് അതെ
ലീലയും ലൈലയും നല്ല
അതെ അതെ.
ഈ ഈ ഈ പൊരുളിങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലീലക്കകത്താണ് എന്നുള്ളത് മനസ്സിലാവും.
ആ വാക്കിൽ തന്നെ.
പിന്നെ പൊരുൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ. അതെ അതെ അതെ.
ആ പൊരുൾ മാത്രമാകുന്ന സത്യത്തെയാണ് ഇപ്പം നമ്മൾ ഒരു കാവ്യഭാഷയുടെ രീതിയാണല്ലോ.
ഉം, ഉം.
അപ്പോൾ ഉപദേശ പ്രസംഗങ്ങൾക്കോ ഈവൻ വേദവചനങ്ങൾക്കോ ഈ വെറും കാവ്യമാവാൻ കഴിയില്ല.
അതെ അതെ അതെ.
അതിൽ നിന്ന് ആ ആ കാവ്യാംശമുള്ള ആ ആ പ്രണയത്തോടെ പ്രമാണത്തെ സമീപിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് വിരിഞ്ഞു വരുന്ന കവിതകൾ അത് ഈ ഒരു ബോധത്തിലെത്തിയ ആളുകൾക്ക് മനസ്സിലാവും.
ഉം, ഉം. അതെ. അതെ അതെ.
അതുകൊണ്ടാണ് ഈ മാഞ്ഞുകൊണ്ട് എന്നിലൊന്നുമില്ലല്ലോ എന്നുള്ള ആ നിസ്വതയിലാണ് ഹല്ലാജ് പറയുന്ന അനൽ ഹക്ക്, അന ഞാൻ എന്ന് പറയുന്നത് പൊരുളാകുന്നു.
അതെ അതെ അതെ. ഉം. ഉം. ഉം, ഉം.
മറ്റതിന് ഫറോവ കോൺസെപ്റ്റ് എന്ന് പറയും. ഫിർഔൻ ഉണ്ടായിരുന്നു ഈ പ്രൊഫറ്റ് മോസസിൻ്റെ കാലത്ത്, മഹാ അഹങ്കാരിയായ അദ്ദേഹവും പറഞ്ഞു ഞാൻ ദൈവമാണ്, അന റബ്ബുക്കുമുൽ അഅല എന്ന്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഉം, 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 ഉം.
ഞാനാണ് നിങ്ങളുടെ ദൈവം. അത് അഹങ്കാരത്തിൻ്റെ പരകോടിയിൽ.
അതെ അതെ അതെ.
മറ്റത് അനൽ ഹഖ് എന്ന് പറയുന്ന നിസ്വതയുടെ പരകോടിയിൽ അന എന്ന് പറയുന്നത്.
ഉം.
ആ
ആ വേദത്തെ പറഞ്ഞപ്പോൾ ഈ ഖാജ ദിൽ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു സൂഫി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീതയുടെ ദിൽ കി ഗീത എന്ന് പറഞ്ഞ് ഓർമ്മയുണ്ടോ അല്ലേ?
ആ ആ.
ആ ആ ദിൽക്കി ഗീത.
ഉറുദു വരി.
അത് ഗീതയിലെ അഹമാത്മഗൂഢാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച എന്ന് പറയുന്ന അത് തന്നെയാകുന്നു അകമേയും പുറമേയും ആദ്യവും അന്ത്യവും എന്നുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് ഈ ദിൽ മുഹമ്മദിൻ്റെ ഉറുദു പരിഭാഷയിൽ
ഉം.
ഫസ്റ്റ് കിട്ടിയ എനിക്കെല്ലാം കിട്ടും. മേഹു ആത്മൻ ബിൽ യഖീൻ, അവിടെ നിന്ന് പറയാം.
ആ ആ
ഉം.
മേഹു ആത്മൻ ബിൽ യഖീൻ ജോ ഹെ ജാൻദാറോ മേ ദിൽ കെ മക്കീൻ.
മക്കീൻ
ഉം, ഉം.
പിന്നെന്താ, മേ അഹ്ല ജാ മിസ്ല ജാ മേഹു അവൽ മേഹു ആഖിർ മേഹു ദർമിയ.
ആഖിർ മബിസ്ലജ ആ ആഖിർ മേഹും ധർമിയാൻ.
ഉം.
മനോഹരം.
അതിൻ്റെ ട്രാൻസ്ലേഷൻ പ്രത്യേകത.
അതെ അതെ.
അതിമനോഹരമായ ഉറുദുവാണ്. അതായത് ഞാനാകുന്നു ആദ്യം, ഞാനാകുന്നു അന്ത്യം, ഞാനാകുന്നു
ഉം. ഉം.
മധ്യവും സർവവും
മധ്യം എന്ന് പറയുന്നു.
മധ്യം. ഓ ശരി.
ധർമിയാൻ
പരിശുദ്ധ ഖുർആനകത്തുള്ള ആയത്തും ഇങ്ങനെ തന്നെയാണ്. ആ സൂക്തം ഹുവൽ അവൽ, ആ അതുണ്ടല്ലോ അതാകുന്നു ആദ്യം, ഹുവൽ ആഹിർ വൽ ലാഹിർ, ഹുവൽ
ആ. ഉം.
വൽബാത്ത്.
അവൽ വൽ ആഹിർ വൽ ലാഹിർ വൽ ബാത്തിൻ.
ഓ.
ആ ഹുവിയ്യത്ത് എന്ന് പറയും സൂഫികൾ.
ഉം, ഉം, ഉം.
ആ പരമമായ ആ ഒന്ന്, അത് അതുണ്ടല്ലോ, അതാകുന്നു ആദ്യം, അതാകുന്നു അന്ത്യം, അതാകുന്നു പ്രത്യക്ഷം, അത് തന്നെ പരോക്ഷം.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇവിടെ ദിൽ മുഹമ്മദ് ഗീതയുടെ വിവർത്തനത്തിൽ അദ്ദേഹം പറയുന്നു മേഹു അവൽ മേഹു ആഹിർ മേഹു ധർമിയ.
അരെ വാ.
ആ ഒരു പാരസ്പര്യത്തെ ഓരോ ഈ പൊരുളറിഞ്ഞ് നിൽക്കുന്ന
അത് ആ ആ വചനം ആ
അതെ അതെ അതെ.
അകമേ പലതല്ല ഏകമാകും.
ഗീതയിൽ.
അത് അകത്തെ നോക്കുന്നവർക്കാണ് ഈ ഏകത്വത്തെ പല പല യുഗങ്ങളിൽ പല ഭാഷകളിൽ പല ദേശങ്ങളിൽ ഈ ഒന്നിനെ വിരിഞ്ഞെടുക്കുന്നത്.
അതെ അതെ. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി.
ആ അപ്പം അതിൻ്റെ ബാഹ്യത്തെ നോക്കിയിട്ട് കാര്യമില്ല.
അതെ,
അതെ അതെ അതെ.
ബാഹ്യം പലതരം ബാഹ്യങ്ങൾ ഉണ്ടാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം, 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 ഉം.
പല ബാഹ്യങ്ങളുള്ള ആളുകളൊക്കെ ഒരു ഏകത്തിനെ പറഞ്ഞ് ഒന്നിച്ചിരിക്കുന്ന ഒരു കാലമാണ് ഇന്നത്തെ കാലം ആവശ്യമുള്ളത്.
അതെ അതെ അതെ. അതെ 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 അതെ.
അതാണ്
അതുകൊണ്ടാണല്ലോ ഇത്രയും വൈവിധ്യമായ രൂപങ്ങൾ അല്ലേ? നമ്മൾ മനുഷ്യനെ തന്നെ നോക്കിയാൽ ഒരു മനുഷ്യനും അല്ലേ, കോടാനുകോടി മനുഷ്യരെ ഓരോരുത്തരെയും നമുക്ക് വേർതിരിച്ച് കാണാം.
ഉം, ഉം. കാണാൻ പറ്റുന്നു.
ആ രൂപങ്ങളിൽ അത്രയും ഒന്ന് തന്നെയാണല്ലേ.
ഉം, ഉം. അതെ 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 അതെ.
ഏതെല്ലാം രൂപങ്ങളിൽ വന്നാലും നീ തന്നെയാണെന്ന് പറയണേ.
കെ
അതെ അതെ അതെ.
ആ
എച്ചിൻ്റെ ഉസ്താദ് കെ എച്ച് എന്ന് പറഞ്ഞാൽ എന്നും ജീവിച്ചിരിക്കുന്ന ഒരു സൂഫി കവിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ട് അതിൽ, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നീ ചൊല്ലാത്ത ചൊല്ല് എന്നും അദ്ദേഹം പാടാറുണ്ട്.
ഉം, ഉം. ആ.
ചില സ്ഥലങ്ങളിൽ അദ്ദേഹം നിന്നെ ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല, നീ ഇല്ലാത്ത നെഞ്ച് നെഞ്ചല്ല എന്ന പാട്ടുണ്ട്. നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ലാതെ ഞാനോ ഞാനില്ല.
ഉം, ഉം.
ഞാനില്ല.
അതിനകത്തുണ്ട് ലോ- കോ- ലോകങ്ങളാകെ നിറഞ്ഞോനെ, കോലം നിറച്ച സുബഹാനെ, കോട്ടങ്ങളില്ലാ പെരിയോനെ, കോലങ്ങളിൽ വെളിവായോനെ.
ഉം. ഓ.
ആ ബാക്കിയൊക്കെ ചിലപ്പോൾ എല്ലാവരും അംഗീകരിക്കും.
അതെ അതെ അതെ.
ഇതിലേക്ക് ഉറ്റാലോചന പോയാൽ ഇത് ചിലപ്പോൾ എല്ലാവരും അംഗീകരിച്ചോളണമെന്നില്ല.
അതെ അതെ.
<laughs>